സ്നേഹമുള്ളവരെ, കേരളത്തിലെ രണ്ട് മൂന്ന് പെന്തക്കോസ്തൽ പാസ്റ്റർമാരുണ്ട്. അതിൽ പ്രധാനിയായ ഒരു പാസ്റ്ററാണ് ജോബി ഹാൽവിൻ. അവർക്ക് ക്രിസ്തുവിനെ കുറിച്ചൊന്നും പറയാനില്ല, മുസ്ലിം വിരുദ്ധതയെക്കുറിച്ചാണ് അവർക്ക് പറയാനുള്ളത്. അടുത്ത കാലത്ത് ഞാൻ രണ്ട് ദിവസം മുൻപ് ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. മാരിയോ ജോസഫിനെ കുറിച്ച് അദ്ദേഹം ഒരു മൗദൂദിയാണെന്നും അദ്ദേഹം ഒരു മുസ്ലിം ഏജന്റ് ആണെന്നും പറഞ്ഞിട്ടുള്ളതാണ്. കത്തോലിക്കർക്ക് ബൈബിൾ അറിയില്ല, പെന്തക്കോസ്തക്കാർക്കാണ് ബൈബിൾ അറിയുള്ളൂ. അതാണ് അവരുടെ ഒന്നാമത്തെ വാദം. അങ്ങനെ കത്തോലിക്ക പുരോഹിതന്മാരൊക്കെ ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ്. ഈ മാരിയോ ജോസഫ് തൻ്റെ പ്രഭാഷണത്തിൽ ഒരിക്കൽ പറഞ്ഞു, മുഹമ്മദ് നബി അന്തിക്രിസ്തുവാണ്. അപ്പോൾ ഒരു കത്തോലിക്ക പുരോഹിതൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി മേലാൽ അങ്ങനെ പറയരുത്. അന്നു മുതലേ അങ്ങനെ പ്രസംഗിക്കുന്നത് മാരിയോ ജോസഫ് നിർത്തി. അപ്പൊ ഇവിടെ തെറ്റാർക്കാണ്? യഥാർത്ഥത്തിലെ ക്രൈസ്തവ വിശ്വാസിയായിരുന്ന മാരിയോ ജോസഫിനെ ഒരു മുസ്ലിം മതത്തിൽ വിശ്വസിക്കാനായിട്ട് പ്രേരിപ്പിച്ചത് കത്തോലിക്ക പുരോഹിതനാണത്രേ. അപ്പൊ അതുകൊണ്ട് കത്തോലിക്ക സഭയാണ് ഇന്നത്തെ ഈ മുസ്ലിം ഫണ്ടമെന്റലിസത്തിനെ പാലൂട്ടി വളർത്തുന്ന ഒന്ന് എന്ന വരത്തക്ക രീതിയിലാണ് ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം പറഞ്ഞു വന്നാൽ അവസാനം കത്തോലിക്ക വിരുദ്ധത വിളമ്പും. മറിയത്തിനെ എന്തുകൊണ്ട് ഇവരെ ആരാധിക്കുന്നു? പ്രിയമുള്ളവരെ, ഇവരാണ് പറയുന്നത് ഇവർക്ക് വചനത്തിലെ കംപ്ലീറ്റ് അറിവാണെന്ന് ഇവരങ്ങോട്ട് അഹങ്കരിക്കുകയാണ്. ഞാൻ വിശുദ്ധ പൗലോസിന്റെ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ എട്ടാമത്തെ അധ്യായം വായിക്കാൻ ആരംഭിച്ചപ്പോഴാണ് ഞാൻ കണ്ടത്, അറിവുണ്ടെന്ന് ധരിക്കുന്നവൻ മനസ്സിലാക്കട്ടെ, അറിയേണ്ടതൊന്നും ഇനിയും അവൻ അറിഞ്ഞിട്ടില്ല എന്ന്. ഞാനൊരിക്കൽ എൻ്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു, എനിക്ക് അറുപത് വയസ്സായപ്പോഴാണ് മനസ്സിലായത്, അബ്രാഹമിന് സാറയെ കൂടാതെ കെത്തൂറ എന്നൊരു ഭാര്യ ഉണ്ടായിരുന്നു, അവളിൽ അബ്രാഹമിന് അഞ്ച് മക്കളുണ്ടായിരുന്നു എന്ന്. അപ്പൊ ഉടൻ തന്നെ ജോബി ഹാൽവിൻ പറയുന്നത് ഇങ്ങനെയാണ്, <laughs> ഒരു പെന്തക്കുസ്തക്കാരനെ ഉൽപ്പത്തി പുസ്തകം മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് പഠിക്കാൻ കഴിയും. ഒരു പെന്തക്കൊസ്തക്കാരനെ, ഞാൻ എല്ലാ പെന്തക്കൊസ്തക്കാർക്കും എതിരല്ല കേട്ട, അനേകം പേരെൻ്റെ സുഹൃത്തുക്കളുണ്ട്, ഞങ്ങൾ സന്തോഷപ്രദമായിട്ട് ഒരേ പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പെന്തക്കൊസ്തക്കാരനുണ്ട്, മുസ്ലിമുണ്ട്, ഹിന്ദുവുമുണ്ട്. അപ്പൊ അവരൊന്നും ശത്രുപക്ഷത്ത് നിർത്തിയിട്ടല്ല സംസാരിക്കുന്നത്. പക്ഷെ ഇദ്ദേഹം പറയാണ് പെന്തക്കൊസ്തക്കാരന് മൂന്നര മണിക്കൂർ കൊണ്ട് ഉൽപ്പത്തി പുസ്തകം വായിച്ചാൽ മനസ്സിലാകുമെന്ന്.
ഈ പെന്തക്കോസ്തക്കാർ മുഴുവനും വായിച്ചു നോക്കിയിട്ട് മറിയത്തിന് വിശുദ്ധ ഗ്രന്ഥം എന്ത് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവർ പറയുന്ന കത്തോലിക്കർക്ക് വിശുദ്ധ ഗ്രന്ഥം അറിയില്ല, വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ പഠിക്കുന്നത് അവർ കാരണം മാർക്കോസ് എട്ടിൻ്റെ മൂന്നിൽ പറയുന്നു. എൻ്റെ പൊന്ന് സഹോദരന്മാരെ, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എഴുതിയിട്ടുള്ള വാക്ക് പറഞ്ഞ് എഴുതിയിട്ടുള്ളത് പകർത്തി എഴുതുമ്പോൾ വാചകങ്ങൾ മിസ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അതിലാ വാചകത്തിന്റെ നമ്പർ പറയുന്നതിൽ ഒരു ദൈവികതയുമില്ല. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികൾ ഭവനത്തിലേക്ക് പ്രവേശിച്ച് അമ്മയായ മറിയത്തോടൊപ്പം ശിശുവിനെ കണ്ട് ശിശുവിനെ കുമ്പിട്ട് വണങ്ങി ആരാധിച്ചു. അപ്പൊ അതിലാ വാക്കിന്റെ അർത്ഥം എന്താണ്? അമ്മയായ അമ്മയോടൊപ്പം ശിശുവിനെ കണ്ട് ശിശുവിനെ ആരാധിച്ചു. ഇനി നാല് പ്രാവശ്യം പിന്നെ റിപ്പീറ്റ് ചെയ്യാണ് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തില്. യൗസേപ്പിനോട് ദൂതൻ ഇപ്രകാരം പറഞ്ഞു, അമ്മയെയും ശിശുവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പോകുക. വീണ്ടും എഴുതിയിരിക്കുകയാണ്, അവൻ അമ്മയെയും ശിശുവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പോയി. അപ്പൊ ഔസേപ്പിനോട് ദൂതന്, പെന്തക്കോസ്തൽ ദൂതനായിരുന്നെങ്കിൽ ഇങ്ങനെ പറഞ്ഞേനെ, ശിശുവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പോകുക. പക്ഷേ വിശുദ്ധ മത്തായി കത്തോലിക്കനായി പോയി. എന്താ ചെയ്യുക? വീണ്ടും വിശുദ്ധ മത്തായി എഴുതാണ്, വീണ്ടും ദൂതൻ ഈജിപ്തിൽ വെച്ച് പറഞ്ഞു, അമ്മയെയും ശിശുവിനെയും കൂട്ടി ഇസ്രായേലിലേക്ക് മടങ്ങുക. വീണ്ടും പറഞ്ഞു, അവൻ വീണ്ടും എഴുതിയിരിക്കുന്നു വിശുദ്ധ മത്തായി, അമ്മയെയും ശിശുവിനെയും കൂട്ടി അവൻ തിരിച്ച് സ്വന്തം നാട്ടായ ബത്ലഹേമിലേക്ക് തിരികെ വന്നു. അപ്പൊ പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കൃത്യമായിട്ട് പറയാണ്, ജ്ഞാനികൾ ശിശുവിനെ അമ്മയായ മറിയത്തോടൊപ്പം കണ്ട്. അതാണ് പ്രിയമുള്ള പെന്തക്കോസ്റ്റൽ സഹോദരന്മാരെ കത്തോലിക്ക സഭ ചെയ്യണത്. യേശുവിനെ അമ്മയിൽ നിന്ന് വേർപ്പെടുത്തി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇനി അടുത്ത വിഷയത്തിലേക്ക് വരാം. ഇത് പറയാനായിട്ടുള്ള കാര്യം, ജോബി ഹാൽവിൻ പറയുന്നത് മുഹമ്മദ് നബി ഒരു അന്തിക്രിസ്തുവാണെന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കാത്തതാണ് ഇന്നുണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും കാരണമെന്നാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ പഠിപ്പിക്കാൻ കത്തോലിക്ക സഭയ്ക്ക് കഴിയില്ല. കത്തോലിക്ക സഭ വളരെ കൃത്യമായിട്ടാണ് മതബോധന ഗ്രന്ഥത്തിലും കത്തോലിക്ക സഭയുടെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഡോക്യുമെന്റിലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്.
മുസ്ലിമുകൾ ക്രിസ്ത്യാനികളുടെ സഹോദര മതത്തിൽപ്പെട്ട ആളുകളാണ്. അവർ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനനുസരിച്ചിട്ട് അവർ സഹോദരന്മാരല്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂ? പ്രിയമുള്ളവരെ, ദൈവത്തിന് എനിക്കെതിരെ പറയുന്ന എൻ്റെ സഹോദരൻ എനിക്കെതിരെ പറഞ്ഞാൽ, അവൻ എനിക്കെതിരെ പറഞ്ഞാലും സഹോദരനാണ്. അവൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അവൻ അന്തിക്രിസ്തുവാണ്, അവൻ തെമ്മാടിയാണ്, തെണ്ടിയാണ് എന്ന് പറഞ്ഞ് നടക്കല്ല വേണ്ടത്. ഇങ്ങനെയുള്ള ഈ മുസ്ലിമുകളെ വിമർശിക്കുന്ന ഓരോ പെന്തക്കോസ്റ്റൽ പാസ്റ്ററും നമ്മുടെ കത്തോലിക്ക സഭയിൽപ്പെട്ട ആളുകളും ചില ഔചിത്യബോധം പുലർത്തേണ്ടതുണ്ട്. ആ ഔചിത്യബോധം എന്ന് പറയുന്നത്, ഞാൻ അടുത്ത കാലത്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ആലുവ സെമിനാരിയിലെ വിദ്യാർത്ഥികളെ ഒരു മുസ്ലിം മദ്രസ സന്ദർശിച്ച് അവിടെയുള്ള മുസ്ലിം പണ്ഡിതൻ്റെ വാക്കുകൾ കേൾക്കാനായിട്ട് അനുവദിച്ചു. അത് വലിയ പാതകമാണ്. പ്രിയമുള്ളവരെ, അങ്ങനെയാണ് കത്തോലിക്കരുടെ ചരിത്രം, അങ്ങനെയാണ്. അപ്പൊ ഈ സെമിനാരി വിദ്യാർത്ഥികളെ ഇവിടേക്ക് കൊണ്ടുചെന്നു, അത് തെറ്റാണോ? അർണോസ് പാതിരി കേരളത്തിൽ വന്നിട്ട് ക്രിസ്തുമതം പ്രസംഗിക്കാനാണ് വന്നത്. പക്ഷെ അദ്ദേഹം വന്നിട്ട് ആദ്യം ചെയ്തത് ഇവിടെ തൃശ്ശൂരുള്ള ആ നമ്പൂതിരിമാരുടെ മഠത്തിൽ വന്ന് സംസ്കൃതം പഠിക്കുകയാണ് ചെയ്തത്. അവരിൽ നിന്ന് ഹിന്ദു മതം പഠിക്കുകയാണ് ചെയ്തത്. ഹിന്ദു മതം പുസ്തകങ്ങൾ വായിച്ചാൽ മനസ്സിലാവില്ലേ? ബൈബിള് പുസ്തകം വായിച്ചാൽ മനസ്സിലാവില്ലേ? ഹിന്ദു മതം മനസ്സിലാവണമെങ്കിൽ അവരുടെ ആചാര്യന്മാർ പറയുന്നത് തന്നെ കേൾക്കണം, അതിൻ്റെ വ്യാഖ്യാനം കേൾക്കണം. അവർ തലമുറകളായിട്ട് അത് വിശദീകരിക്കുന്നവരാണ്. അതിന് നമുക്ക് എതിരഭിപ്രായമുള്ള കാര്യങ്ങളുണ്ടാകാം, അനുകൂലമുള്ള കാര്യങ്ങളുണ്ടാകാം. അതുപോലെ മുസ്ലിമുകൾ ഖുറാനിനെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് പുസ്തകം വായിച്ചാൽ മനസ്സിലാവില്ലേ? അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കണം. അപ്പൊ അവർ പറയുന്നത് കേൾക്കാതെ പുസ്തകം വായിച്ചിട്ട് നമുക്ക് തോന്നുന്ന അഭിപ്രായം എടുത്താൽ മതിയോ? അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ സഭയ്ക്ക് ചില, കത്തോലിക്ക സഭയ്ക്ക് ചില നിലപാടുകളുണ്ട്. മാർപ്പാപ്പ ഇന്തോനേഷ്യയിൽ ചെന്നു, മാർപ്പാപ്പ ദുബായിൽ ചെന്നു. ഫ്രാൻസിസ് അസീസി യുദ്ധം ചെയ്യാൻ പോയ ആളാണ് സുൽത്താൻമാരുമായിട്ട്. അതിനുശേഷം തിരിച്ചു വന്ന് സന്യാസിയായിട്ട് സമാധാന ദൂതുമായിട്ടാണ് സുൽത്താൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് കത്തോലിക്ക സഭയെ അളക്കാൻ തൽക്കാലം പന്തക്കുസ്ത് പാസ്റ്റർമാർ മുതിരണ്ട. അവരുടെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില കത്തോലിക്കരെ തന്നെ ചില വിഭാഗങ്ങൾ ചില പരിശ്രമങ്ങൾ നടത്തുന്നത് തെറ്റാണ്. കത്തോലിക്ക സഭയുടെ അടിസ്ഥാനപരമായ പ്രമാണങ്ങളെ നിങ്ങൾ ചോദ്യം ചെയ്യാൻ ഇനിയും വളർന്നിട്ടില്ല എന്നാണ് പറയാനുള്ളത്.
യഹൂദ മതവും ക്രൈസ്തവ മതവും മുസ്ലിം മതവും അബ്രഹാമിക് റിലീജിയനാണ് എന്ന സി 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 എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിലെ പ്രസ്താവന നൂറ് ശതമാനം ശരിയാണ്. അതിൽ കത്തോലിക്ക സഭയ്ക്ക് തെറ്റുപറ്റിയിട്ടില്ല. അങ്ങനെ തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് ഏതെങ്കിലും കത്തോലിക്ക അച്ഛന്മാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി പഠിക്കുന്നത് നല്ലതായിരിക്കും. അത് മറ്റൊരു എപ്പിസോഡിൽ ഞാൻ വ്യക്തിപരമായിട്ട് അവതരിപ്പിക്കാം.